കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ മറ്റൊരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സ്വർഗമിടയാക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നാം ആയുസ്സിൽ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പല വിഷയങ്ങളുടെ നടുവിൽ നാം ഒരു പ്രഭാതം ചെലവഴിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠകരമായ ഒന്നാണ് ദൈവത്തിൻ്റെ തിരുവചനം. അത് തേനിനേക്കാളിലും തേൻകട്ടയേക്കാളിലും മാധുര്യമേറിയതാണ്. ആകയാൽ ആ മാധുര്യമേറിയ ദൈവത്തിൻ്റെ വചനം നാം ഒരു പ്രഭാതത്തിൽ കേട്ട് ഉണരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പലവിധമായ വിഷയങ്ങൾക്ക് ഒരു പരിഹാരം അതിൽ കൂടെ ലഭിക്കപ്പെടുവാനിടയായിത്തീരും. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ആശയമെന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് പ്രഭാതങ്ങളായി നമ്മൾ ചിന്തിക്കുന്ന വിഷയങ്ങളാണ്. ദൈവിക നേതൃത്വത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവരുവാനുള്ള മാനദണ്ഡം എന്താണ്? ധാരാളം മാനദണ്ഡങ്ങൾ മറ്റ് ഇതര വിഷയങ്ങൾക്ക് നമുക്ക് കാണുവാൻ കഴിയുമെങ്കിലും ഒരു നേതൃത്വ നിരയിലേക്ക് ഒരുവനെ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? ദൈവം ആഗ്രഹിക്കുന്ന ഒരേ ഒരു വിഷയം അവൻ ഉത്സാഹി ഉള്ളവനായി ഉത്സാഹം ഉത്സാഹിയായിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നടത്തിയത് അബ്രഹാമിനെ കുറിച്ചാണ്. കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്നും ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച അബ്രഹാം പക്ഷേ ഒരു നല്ല നേതാവായിരുന്നുവോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരങ്ങൾ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ഒരു കൂട്ടം ജനത്തെ നയിച്ചതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ചെങ്ങും കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ അദ്ദേഹത്തെ ഒരു നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരണം എന്ന് ദൈവത്തിന് പ്ലാൻ തോന്നിയപ്പോൾ കർത്താവ് പറഞ്ഞത് നീ ബഹുജാതികൾക്ക് പിതാവായി തീരും എന്നാണ്. അബ്രഹാം ഏകനായി തൻ്റെ വിശ്വാസത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചു. സഹോദരപുത്രനായ ലോത്തും തൻ്റെ സഹോദര പരിവാരങ്ങളുമൊക്കെ അബ്രഹാമിനോടൊപ്പം യാത്ര തിരിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ വിളിയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും അബ്രഹാമിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അബ്രഹാം ദൈവത്തിൽ ആശ വെക്കുവാനിടയായി. അങ്ങനെ അബ്രഹാം ബഹുജാതികൾക്ക് പിതാവായി ലോകത്തിൽ ആർക്കും ലഭിക്കപ്പെടാത്തൊരു ശ്രേഷ്ഠമായ പദവിയുടെ ആ നിമിഷം മറ്റുള്ളവരൊക്കെ മാറി നിൽക്കുമ്പോഴും ഒരു ബഹുജാതികളുടെ പിതാവെന്ന ലേബലിലേക്ക് ദൈവം അബ്രഹാമിനെ കൈപിടിച്ചുയർത്തുവാനിടയായി. ഈ പകലിൽ നാം ചിന്തിക്കുന്നത് അറുന്നൂറായിരം വരുന്ന ജനത്തെ മിസ്രയീമിൻ്റെ ഇരുമ്പുലയിൽ നിന്നും വിടുവിച്ച് ഇതാ ചെങ്കടൽ വഴിയായി വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തിലേക്കുള്ള പരദേശ പ്രയാണം നമുക്ക് കാണുവാൻ കഴിയും. പലരാലും നിന്ദിക്കപ്പെട്ടിട്ടും പലരാലും അവഗണിക്കപ്പെട്ടിട്ടും പക്ഷേ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് തിരികെ വന്ന് ദൈവിക അരുളപ്പാടുകളെ അറിയിച്ച് തൻ്റെ ജനത്തെ മിസ്രയീമിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുപോകുന്ന ഒരനുഗ്രഹീതനായ നേതാവാണ് മോശ. മോശയെക്കുറിച്ച് ചില ദിവസങ്ങൾ നാം അതിൻ്റെ ആഴമായ ചില ചിന്തകൾ പഠിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മോശ എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു എബ്രായ കുടുംബത്തിൽ ജനിച്ചു വളർത്തു ജനിച്ചു ജനിച്ചുവെങ്കിലും വളർത്തപ്പെട്ടത് ഫറവോന്റെ പുത്രിയുടെ മകനായിട്ടാണ്. ബാല്യകാലം തന്നെ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളെല്ലാം അനുഭവിച്ച് അവിടുത്തെ ഭാഷ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭക്ഷണം ഇവയെല്ലാം പഠിച്ച് അടുത്ത ഒരു ഫറവോൻ എന്ന് പറയുന്ന അധികാര കസേരയിലേക്ക് ഇരിക്കുവാനുള്ള ഈ മോശ തനിക്ക് മുൻപിലുള്ളതെല്ലാം പൗലോസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഛേദമെന്നെണ്ണിയിട്ട് ഇതാ ഇസ്രായേൽ ജനതയുടെ നേതാവായി താൻ മുൻപോട്ട് വരികയാണ്. ഇസ്രായേൽ ജനതയെ നയിക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല. പക്ഷെ ആ ജനത്തെ നയിക്കുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ കൃപ ഏറ്റെടുത്ത് ആ ദൈവജനത്തോടുകൂടെ കഷ്ടം സഹിച്ച് ആ ദൈവജനത്തിൽ ഒന്നായി മാറിയ മോശ, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ്, നേതൃത്വം നമ്മൾ വളരെ കണ്ടുപിടിക്കേണ്ട ഒന്നാണ്. ഒരു അനുഗ്രഹീതമായ നേതൃത്വ നിരയിലേക്ക് ഇതാ ദാനിയേൽ സോറി മോശ ഉയർന്നു വരികയാണ്. മോശയുടെ കൈവശമുണ്ടായിരുന്ന സകല ഭാഷാജ്ഞാനവും പാണ്ഡിത്യവും തൻ്റെ അടുത്ത അവകാശി എന്ന് പറയുന്ന ആ ലേബലും ഒക്കെ മാറ്റിവെച്ചിട്ട് ധന്യനായ പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ രേഖപ്പെടുത്തിയതുപോലെ പാളയത്തിന് പുറത്തിയെന്ന് കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുത്ത് ഇസ്രായേലിൻ്റെ വിമോചകനെന്ന നായക പദവിയിലേക്ക് ദൈവം കൊണ്ടുവരാൻ കാരണം സമർപ്പണമാണ്. ഈ പ്രഭാതത്തിൽ നമുക്കും നമ്മളെ തന്നെ കണ്ടുണരാം, ഒന്ന് സമർപ്പിക്കാം.
കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.